ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ leo കട്ടനെ സൺബാത്തിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. സൺബാത്ത് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല, വേറെ ഒന്നല്ല, നമ്മൾ ടെറസിൻ്റെ മേലെ ജസ്റ്റ് ഒന്നും അവനെ ഇരുത്താനും കിടത്താനാണ് കളിക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഉച്ചയിലത്തെ ചൂടിറങ്ങിയിട്ട് ടെറസിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ടെറസിൻ്റെ മേലെ നിൽക്കുകയാണെന്ന് പറയുന്നത്. എത്ര നേരം വേണമെങ്കിലും അവനിരിക്കും. കാരണം ആ ഒരു ചൂടും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക മേലത്തെ ആ ഒരു നേച്ചറും കണ്ടിരിക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളടുത്ത് വന്നാൽ പോലും അവൻ വേറെ ദിശയിലേക്ക് പോയിരിക്കും. അത്രയും കംഫർട്ടബിളായിട്ട് അവൻ ഇരിക്കണം, അതിനാണ് അവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട് ഇവനെ, ഒരു റിലാക്സേഷനാണ്. അപ്പോൾ നമ്മളിപ്പോഴും ഈ വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ ഭയങ്കര പുഴുകിയിരിക്കേണ്ടി വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ഇങ്ങനെ മേലേക്കൊക്കെ ഇരുത്തിയാൽ അവന് ഭയങ്കര ഹാപ്പിനെസ്. ഇത് ക്ലോസ് ഷോട്ടാണ്. അവനെ ഞാൻ മേത്ത് ഇങ്ങനെ ക്ലോസ് ഷോട്ടിൽ ഇങ്ങനെ വെച്ചതാണ്, കുറച്ചുകൂടി നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതാണ് തമ്പനയിൽ ഞാൻ കൊടുത്തേക്കണേ. അപ്പോൾ ജസ്റ്റ് ഒന്നൊരു സൺഡേ ആണ്, അപ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക അവനൊരു നല്ലൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.